Bigg Boss Malayalam season seven. ഈ തവണത്തെ ബിഗ് ബോസ് ഒട്ടും ഒട്ടും രസമില്ല, ഭയങ്കര ബോറിംഗ് ആണ്. കഴിഞ്ഞ സീസണിലും അതിന് മുമ്പത്തെ സീസണിലെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ കാണാനായിട്ട് ഉണ്ടാവുമായിരുന്നു. ഇതെന്ന് പറഞ്ഞാൽ കോൺട്രവേഴ്സി ഉണ്ടാക്കണം എന്നുള്ള ഒരു മട്ടിൽ ചെയ്യണത് പോലെ ഈ തവണത്തെ ഒരു ബിഗ് ബോസ്. എന്ത് പറഞ്ഞാലും ഇപ്പൊ തോക്കുന്നവരാണെങ്കിൽ അത് കഴിഞ്ഞ സീസൺ തൊട്ടുള്ളതാണ്. തോക്കുന്നവരാണെങ്കിൽ ആ ആ അത് അവൻ ജയിച്ചു അവന് പി ആർ ഉണ്ട്, ഏഹ് അവൻ ജയിച്ചു അവന് പി ആർ ഉണ്ട്. ജയിക്കുന്നവരാണെങ്കിൽ പറയും എന്തുട്ട് പി ആർ, നിങ്ങൾക്കും പി ആർ അല്ലെന്ന് ചോദിക്കും. ഈ പി ആർ എന്ന് പറഞ്ഞ കാര്യം എല്ലാവർക്കും ഉള്ളതാണ്. നമുക്കത് പ്രേക്ഷകരായ നമുക്കെല്ലാവർക്കും അത് അറിയാവുന്ന ഒരു കാര്യമാണല്ലോ. അപ്പൊ പിന്നെ അതിൻ്റെ അകത്ത് അത് പറഞ്ഞ അർത്ഥമില്ല. പക്ഷെ ഈ തവണത്തെ ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ഒട്ടും ഒരു ഒരു രസമില്ല. ചുമ്മാ നമ്മളീ എന്താ പറയണത്, ഈ ടാസ്ക് ആണെങ്കിലും ഒരു രസമില്ല, ഒരു വെറൈറ്റി ഇല്ല. കോൺട്രവേഴ്സി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ ചെയ്യുന്നത് പോലെ ഭയങ്കര സ്ക്രിപ്റ്റിങ്. ഈ തവണത്തെ ബിഗ് ബോസ് ആണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും ബോറിംഗ് ആയിട്ടുള്ളൊരു ബിഗ് ബോസ്. ഒട്ടും ഒട്ടും കാണാനായിട്ട് നമുക്കൊന്നും ഒരു ഒരു ഇൻട്രസ്റ്റും തോന്നിക്കുന്നില്ല. അറ്റ്ലീസ്റ്റ് എനിക്ക് തോന്നിക്കുന്നില്ല. ഇതിന് മുമ്പെന്നൊക്കെ പറഞ്ഞപ്പോൾ കഴിഞ്ഞ സീസൺ ആണെങ്കിലും എന്തൊക്കെ കോൺട്രവേഴ്സി ഉണ്ടായിരുന്നെങ്കിലും അത് കാണാനായിട്ട് എന്റർടൈൻമെന്റ് ഫാക്ടർ ഉണ്ടായി. എന്നാൽ ഈ തവണത്തെ ബിഗ് ബോസിൽ അങ്ങനെ ഒന്നുമില്ല. ചുമ്മാ ഓരോരുത്തരെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക, കൂട്ടുകാരായിട്ട് നിൽക്കുന്നവർ അവസാനം പരസ്പരം പുറകിൽ നിന്ന് കുത്തുക. അതൊന്നും ഒരു അതൊക്കെ ഈ കുത്തണതാണെങ്കിലും ഭയങ്കര ഫേക്കാണ്. ഒരു നാച്ചുറൽ ആയിട്ടുള്ള യാതൊരു വിധത്തിലുള്ള ഒന്നും ഈ ഒരു ഇതിൽ ബിഗ് ബോസിൽ കാണിക്കുന്നില്ല. എന്ത് കോൺട്രവേഴ്സി ഉണ്ടെങ്കിലൊക്കെ അത് കോൺട്രവേഴ്സി ഉണ്ടാകാൻ വേണ്ടിയിട്ട് മുൻകൂട്ടി സ്ക്രിപ്റ്റഡ് ആക്കി പ്ലാൻ ചെയ്ത് ചെയ്യുന്ന പോലെ. ഒട്ടും രസമില്ല ഇത്തവണത്തെ ബിഗ് ബോസ്.